1962-ൽ ഞങ്ങളുടെ അച്ഛൻ ശ്രീ PA കൃഷ്ണപ്പനാൽ സ്ഥാപിതമായ Cherthala Sreekrishna gold and ഡയമണ്ട്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വർണത്തിന് വില കൂടിയിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളുടെ കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഗിഫ്റ്റാണ് ബേബി ബാംഗിൾസ് എന്ന് പറഞ്ഞാൽ. 28 കെട്ടാകട്ടെ, അതുപോലെ ബർത്ത്ഡേയ്സ് ആകട്ടെ, അതുപോലെ കുഞ്ഞു കുട്ടികളുടെ ഏതൊരു ഫംഗ്ഷനും നമുക്ക് ഈ ബേബി ബാംഗിൾസ് ആണ് നേരത്തെ മുതൽ കൊടുത്തോണ്ടിരിക്കുന്നത്. കുട്ടിമോതിരങ്ങളും കൊടുക്കുമായിരുന്നു. അപ്പൊ ഈ ഒരു കളക്ഷനിൽ നമുക്ക് വില കൂടിയിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇതിന്റെ വെയിറ്റ് ലീസ്റ്റ് ആയിട്ടാണ് നമ്മൾ ഈ ബേബി ബാംഗിൾസ് ചെയ്തിരിക്കുന്നത്. അതായത് മുന്നിലെ കാലങ്ങളിലൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് സ്റ്റാർട്ടിങ് ബേബി ബാംഗിൾസ് എന്ന് പറഞ്ഞാൽ, കുട്ടിവള എന്ന് പറഞ്ഞാൽ 1 ഗ്രാമിലേ തുടങ്ങത്തുള്ളായിരുന്നു കുട്ടിവള. പക്ഷെ ഇപ്പം വില കൂടുന്ന സാഹചര്യത്തിൽ വെയിറ്റ് കുറച്ച് ചെയ്യാൻ തുടങ്ങി. ആദ്യം 700 മില്ലിയിൽ ചെയ്യാൻ തുടങ്ങി, അതിനുശേഷം 500 മില്ലിയിൽ ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ നമുക്ക് 300 മില്ലിയിൽ ഏറ്റവും ലീസ്റ്റ് വെയിറ്റ് ആണ് ഈ 300 മില്ലിയിൽ കുട്ടിവള കിട്ടുക എന്ന് പറഞ്ഞാൽ. അപ്പൊ ആ 300 മില്ലിയിൽ നല്ലൊരു വെറൈറ്റി ഓഫ് കളക്ഷൻസ് കുട്ടി വളയാണ് ഇത്തവണ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ. 300 മില്ലിയിൽ നല്ല കളക്ഷനാണ് ഈ വന്നിരിക്കുന്നത്. ഈ നടുക്കത്തെ ഡിസൈനാണ് മാറി മാറി വരുന്നത്. ഓരോ ഡിസൈൻസും വേറെ വേറെ ആയിട്ട് നമുക്ക് വന്നിട്ടുണ്ട് കണ്ടോ. ഇഷ്ടമുള്ള ഡിസൈൻ നമുക്ക് എടുക്കാവുന്നതാണ്. ഇത് ഇത്രയും ചെറിയ വെയിറ്റിൽ ഇത്രയും നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈൻസ് എങ്ങനെ ചെയ്യും എന്നുള്ളത് തന്നെ ഒരു അതിശയമാണ്. കണ്ടോ, എല്ലാം നല്ല ഭംഗിയുള്ള വളകളാണ്. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നവർ വരെ അതിശയിക്കുന്ന രീതിയിലുള്ള നല്ല ഡിസൈനിലെ വളകളായി വന്നിരിക്കുന്നത്. എപ്പോഴും സ്വർണം കൊടുക്കുന്നതാണ് എപ്പോഴും ആപ്റ്റ് എന്ന് പറഞ്ഞാൽ. എന്നും ജീവിതത്തിൽ അവർ അതൊരു പ്രഷ്യസ് ഗിഫ്റ്റായിട്ട് തന്നെ മാറ്റി വെക്കുന്നതാണ് ഈ വളകളുടെ കളക്ഷൻ. കണ്ടോ, ഇത് എല്ലാ ഡിസൈൻസിലും നമുക്ക് അവൈലബിൾ ആണ്. അല്ലാതെ നമുക്ക് പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ റൗണ്ട് ഡിസൈനിലും ഈ ഒരു ലീസ്റ്റ് വെയിറ്റിൽ നമുക്ക് വന്നിട്ടുണ്ട്. നല്ല വീതിയുള്ള ഡിസൈനിലും വന്നിട്ടുണ്ട്. നടുക്കത്തെ ഡിസൈനിൽ അല്പം വീതി കൂടിയിട്ടും നമുക്ക് കണ്ടോ, ഇതെല്ലാം ഇത് ഇച്ചിരി കൂടെ വലിപ്പമുള്ള നല്ല വീതിയുള്ള വളയാണിത്. അതും 300 മില്ലിയേ ഉള്ളൂ. നല്ല ഇതിൻ്റെ എഡ്ജസ് എല്ലാം നല്ല ഷൈനിങ് ആയിട്ട് നിൽക്കുന്നുണ്ട്.
നമുക്ക് ഗിഫ്റ്റ് ഐറ്റംസ് കൊടുക്കാനായിട്ട് ചെറിയ ചെറിയ കുട്ടി കമ്മലുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ കുട്ടി മോതിരങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റ് ഐറ്റംസ്, കുഞ്ഞു ചെറിയ ലോക്കറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പം ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് നിറയെ കളക്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്വർണ്ണ ചിട്ടിയുണ്ട്. ചെറിയ ചെറിയ ഇൻവെസ്റ്റ്മെന്റ്സ് ഒരു വരുവാണെങ്കിൽ നമുക്കത് സേവ് ചെയ്തിട്ട് നമുക്ക് നല്ല ഓർണമെന്റ്സ് വാങ്ങാനുള്ളൊരു അവസരമുണ്ട്. പിന്നെ നമ്മൾ ഓൾഡ് ഗോൾഡ് എടുക്കുന്നതാണ്. മാർക്കറ്റിലെ ഏറ്റവും നല്ല റീസണബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓൾഡ് ഗോൾഡ് എടുക്കുന്നത്. ഓൾഡ് ഗോൾഡ് കൊണ്ടുവരുവാണെങ്കിൽ അത് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ പുതിയൊരു സെറ്റ് ഓഫ് ആഭരണങ്ങളുമായി ഇനി അടുത്തൊരു വീഡിയോയിൽ വരുന്നത് വരെ bye bye from Reena Praveen.